നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ശശി തരൂരിനെ വെട്ടാൻ പന്ന്യൻ രവീന്ദ്രനെ ഇറക്കിയതോടെ മത്സരം വേറൊരു തരത്തിലേക്ക് എത്തിയിരിക്കുകയാണെന്നായിരുന്നു വലിയ രാഷ്ട്രീയ ചർച്ചകളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം സ്ഥാനാർത്ഥികളുടെ സാമ്പത്തിക സ്ഥിതി പരിശോധിച്ചു തുടങ്ങിയതോടെ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറക്കാൻ പോലും കയ്യിൽ നയാ പൈസ ഇല്ല എന്ന നിലപാടിലേക്ക് എത്തുകയായിരുന്നു പിന്നീട് LDF. LDFിനെ സംബന്ധിച്ച ഇപ്പോഴത്തെ പ്രധാന പ്രതിസന്ധിയും ഈ പണമില്ല എന്നത് തന്നെയാണ്. ഇപ്പോഴിതാ തിരുവനന്തപുരം LDF സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രന്റെ നാമനിർദ്ദേശ പത്രികയുടെ ഒപ്പം സമർപ്പിച്ചിരിക്കുന്ന സ്വത്ത് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. സ്ഥാനാർത്ഥിയുടെ കൈവശമുള്ളത് ആകെ വെറും 3000 രൂപ മാത്രമാണ് എന്നാണ് ഈ കണക്കിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഭാര്യയുടെ പക്കലുള്ളത് 2000 രൂപയാണ്. ബാങ്ക് അക്കൗണ്ടിൽ ഏകദേശം 59,729 രൂപ മാത്രമാണുള്ളതെന്നാണ് കണക്ക്. 5 ലക്ഷം രൂപ വിലമതിക്കുന്ന ഭൂമിയാണ് പന്ന്യൻ രവീന്ദ്രന്റെ പേരിലുള്ളത്. 1600 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു വീടും അദ്ദേഹത്തിനുണ്ട്. ഇവയുടെ വിപണിയുടെ മൂല്യം എന്ന് പറയുന്നത് ഏകദേശം 11 ലക്ഷം രൂപയാണ്. മുൻ MP ആയിരുന്നതുകൊണ്ട് പെൻഷനാണ് പ്രധാന വരുമാന മാർഗമായി അദ്ദേഹം കാണിച്ചിരിക്കുന്നത്. 2.5 ലക്ഷം വിലമതിക്കുന്ന 48 ഗ്രാം സ്വർണവും ഇദ്ദേഹത്തിന് പക്കലുണ്ട്. വിവരം പുറത്തു വന്നതോടെ രണ്ട് അഭിപ്രായങ്ങൾ ഇപ്പോൾ ശക്തമാകുകയാണ്. അതിൽ ഒന്നാമത്തേത് ഈ കണക്കുകൾ പന്ന്യൻ രവീന്ദ്രന് ലഭിക്കുന്ന ജനപിന്തുണ വർദ്ധിപ്പിക്കും എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ പൊതുജന അഭിപ്രായം എന്ന് പറയുന്നത് കൈനിറയെ കാശുള്ളവന് പോലും അധികാരം കിട്ടുമ്പോൾ ജനത്തെ മറക്കുന്നവരാണ് ഭരണാധികാരികളെന്നും ഇങ്ങനെ ഒരു ബാങ്ക് ബാലൻസ് ഉള്ള ഇദ്ദേഹത്തെ എങ്ങനെയാണ് വിശ്വസിക്കുക, എങ്ങനെയാണ് ജയിപ്പിക്കുക, ജയിപ്പിച്ചിട്ട് എന്താണ് കാര്യമെന്നാണ് മറുവശം ചോദിക്കുന്നത്. എന്തായാലും പന്ന്യൻ രവീന്ദ്രൻ എന്ന വ്യക്തിയുടെ സാമ്പത്തിക ശേഷി വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയാകുകയാണ്. അതേസമയം ഇതിനു മുമ്പും അദ്ദേഹത്തിന്റെ സാമ്പത്തിക ശേഷി വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുത്തതോടെ പണമില്ലാതെ തങ്ങൾ പ്രതിസന്ധിയിലാണെന്ന് ത്രികോണ മത്സരം നടത്തുന്ന തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിലെ CPI സ്ഥാനാർത്ഥികളായ പന്ന്യൻ രവീന്ദ്രനും VS സുനിൽകുമാറും പൊതുവായി പറഞ്ഞതായിരുന്നു ആ ചർച്ചകൾക്കെല്ലാം ഇടയാക്കാൻ കാരണം. നേതാക്കന്മാർ പ്രചരണത്തിന് പണമില്ലെന്ന് സമ്മതിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളിലേക്ക് ഇറങ്ങുകയല്ലാതെ ഇനി പണം കണ്ടെത്താൻ വേറെ വഴിയില്ല എന്ന നിലപാടിലാണ് CPI ഉള്ളതെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. സാമ്പത്തിക പ്രതിസന്ധി മറികടന്ന വാട്സപ്പ് വഴി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകിക്കൊണ്ട് പന്ന്യൻ രവീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ പണപ്പിരിവ് നടത്തിയതും വലിയ ചർച്ചാ വിഷയമായിരുന്നു. തിരുവനന്തപുരം ഗ്രാമീൺ ബാങ്കിലെ തന്റെ അക്കൗണ്ട് നമ്പർ ഉൾപ്പെടെ നൽകിക്കൊണ്ടായിരുന്നു പന്ന്യൻ രവീന്ദ്രൻ സഹായം അഭ്യർത്ഥിച്ചത്. സുഹൃത്തുക്കൾക്ക് മാത്രം അയച്ചു നൽകി പണം പിരിക്കാനായിരുന്നു താൻ ഇതിലൂടെ ഉദ്ദേശിച്ചതെന്ന് പിന്നീട് അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ സുഹൃത്തുക്കൾ ഇത് ഷെയർ ചെയ്യാൻ തുടങ്ങിയതോടെ അഭ്യർത്ഥന വോട്ടർമാരിലേക്ക് എത്തിയതെന്നാണ് പിന്നീട് ഈ ഒരു സംഭവത്തിന് വിശദീകരണമായി പന്ന്യൻ രവീന്ദ്രൻ നൽകിയത്. ചിലർ 1000 രൂപയും മറ്റു ചിലർ അതിൽ കൂടുതലും കുറവുമെല്ലാം നൽകിയിട്ടുണ്ടെന്ന് പിരിവ് വലിയ രീതിയിൽ നടന്നുവെന്നും പന്ന്യൻ രവീന്ദ്രൻ തന്നെ സമ്മതിച്ചിരുന്നു. എന്തായാലും മുൻ നേതാക്കന്മാർ വരുത്തിയിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയും ഒപ്പം ഇത്തരത്തിൽ കയ്യിൽ പൈസയില്ല എന്നുള്ള ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥികളുടെ വെളിപ്പെടുത്തലുമെല്ലാം LDFിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.